Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേതൊരു fish cutting video കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തിരുത പാലുകറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെയാണ് ഈ തിരുതേനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ തിരുതേനെ ഞാനിവിടെ ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളമൊക്കെ വലിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ പേപ്പറൊക്കെ മാറ്റിയിട്ട് തിരുതയുടെ മുള്ളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. വാലൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ മുള്ളുകളും നമുക്കൊന്ന് വെട്ടി കൊടുക്കാം. അപ്പോൾ മുള്ളൊക്കെ ഒന്ന് വെട്ടിയതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ചെത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ വാലിൻ്റെ ഭാഗത്തു നിന്നാണ് ചെത്തിയെടുക്കുന്നത്. ഇച്ചിരി വലിയ മീനായതുകൊണ്ട് ഞാൻ ഇതേപോലെ പിടിച്ചിട്ടാണ് ചെത്തിയെടുക്കുന്നത്. കരിമീൻ പോലത്തെ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ പിടിച്ചിട്ട് ചെത്തിയെടുക്കാം കേട്ടോ. ഇത് ഇച്ചിരി വലിപ്പമുള്ള മീനായതുകൊണ്ട് നമുക്ക് കയ്യിൽ പിടിച്ച് ചെത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ സ്ലാബിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെത്തിയെടുക്കുന്നത്. നമ്മൾ ഇതേപോലത്തെ തിരുത അല്ലെങ്കിൽ തിരുത കണമ്പ് കരിമീനൊക്കെ നമ്മൾ പുറത്ത് കൊടുത്ത് അങ്ങനെ നന്നാക്കി ചെടുക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ തലഭാഗമൊക്കെ അങ്ങോട്ട് ചെത്തിക്കളയും ഒരുപാട്. പിന്നെ അതുമല്ല കയ്പയൊക്കെ പൊട്ടിച്ച് കളയും. പിന്നെ അതുമല്ല അവർ മീനിനെ അങ്ങോട്ട് ഉടച്ച് കളയും. അതുകൊണ്ട് മാക്സിമം നമ്മൾ തിരുത തിരുത കണമ്പ് കരിമീൻ അങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ചെത്തിച്ച് മാത്രം മേടിക്കും. ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. മാക്സിമം നമ്മളങ്ങനെ ചെയ്തെടുക്കാനാണ് നോക്കാറ്. ഇനി അഥവാ അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രമേ അവരെ കൊണ്ട് ഫുള്ള് ക്ലീൻ ചെയ്യിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വശവും ഇതേപോലെ തന്നെ ചെത്തിയൊക്കെ എടുക്കുന്നുണ്ട്. തലഭാഗത്ത് ചെതമ്പലൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെത്തിയപ്പോൾ അങ്ങോട്ട് ക്ലീനായിട്ട് കിട്ടാഞ്ഞത്. അത് നമ്മൾ ബാക്കി കല്ലിൽ ഉരച്ചെടുക്കും കേട്ടോ. വാല് നമ്മൾ നിർത്തിയേക്കുന്നത് നമുക്ക് വാലയിൽ പിടിച്ച് ചെത്താൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടും പിന്നെ ആ അറ്റത്തുനിന്ന് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാല് നമ്മൾ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഈ മീൻ നമ്മൾ പാലുകറിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണം. ഇനി നമുക്ക് ഈ മീനൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ ഇത്രയും നേരം നനയ്ക്കാണ്ടിരുന്നത് ചെത്താൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ച് അതിൻ്റെ നനവൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിനൊന്ന് ഉരച്ചെടുക്കണം. നമ്മൾ ചെത്തിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വയറിൻ്റെ ഭാഗത്തൊക്കെ ചെറുതായിട്ട് അഴുക്കൊക്കെ കാണും. അപ്പോൾ അത് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം. വലിയ മീനായതുകൊണ്ട് നമുക്ക് ഇതേപോലെ കൈപ്പിടിച്ച് ഉരയ്ക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അതിന് പകരം ഇതേപോലെ ഒരു ചെറിയ കല്ല് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മീനൊന്നും അധികം ഉടയില്ല. കല്ല് വെച്ച് ഉരയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്റ്റീൽ സ്ക്രബ് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ ഉരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ വാല് വെട്ടിക്കളയാണ്. വാല് നമ്മുടെ വീട്ടിലത്തെ കത്രികക്കൊക്കെ വെട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും. എന്നാലും ഞാൻ ഇതേപോലെ കയറ്റി കയറ്റി വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ ചുണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ വായയുടെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നല്ല മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ നമ്മുടെ. ഇങ്ങനെ വെട്ടാനൊന്നും പറ്റിയില്ലെങ്കിൽ നല്ല കട്ട് ചെയ്യാനായിട്ടൊക്കെ നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ചെകളൊന്ന് വെട്ടിക്കളയാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നിർത്തിയാണ് വെട്ടുന്നത്. അവരിങ്ങനെ ചെത ചെകളയുടെ അവിടെ നിന്ന് ഒറ്റ ചെത്താങ്ങടി ചെത്തിയ തലയുടെ കാൽഭാഗത്തോളം പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ മീനൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വശത്തെയും ചെകളയൊക്കെ ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്.
നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനായിരുന്നു കേട്ടോ. ആ ചെകള കാണുമ്പോൾ തന്നെ അറിയാം നല്ല പച്ച മീനാണ്. നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടിയിട്ട് കുറേ നാളായിട്ടോ. ഇത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല മീൻ കിട്ടിയിട്ട് കുറേ നാളായി. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരെയൊക്കെ പോയി മേടിച്ചാൽ, വഞ്ചി എടുക്കുന്നിടത്തൊക്കെ പോയി മേടിച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. നമ്മുടെ ഇവിടെ അടുത്തുള്ള മാർക്കറ്റിലൊക്കെ ഇങ്ങനത്തെ മീൻ ഇപ്പം അങ്ങനെ വരാറില്ല. ഇനി നമുക്കിവനെ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വാലിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് തുടങ്ങുന്നത്. കുടലൊക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നതനുസരിച്ചിട്ടേ കളഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ വാലിൻ്റെ അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ വട്ടം വട്ടം കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ തീരെ കനം കുറച്ചല്ല കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്, അത്യാവശ്യം കനത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് കനം കുറച്ച് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. പാലുകറി ഫിഷ് മോളിക്കൊക്കെ നല്ല അടിപൊളി മീനാണ് കേട്ടോ ഇത്. ഇതേപോലെ വയറിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് ആ കുടലിൻ്റെ ഭാഗം എടുത്ത് കളയാം കേട്ടോ. നല്ല നെയ്ക്കുടൽ തന്നെയായിരുന്നു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുടൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടില്ല, മീൻ തന്നെ അത്യാവശ്യം നല്ലോണം നെയ്യുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കുടൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു കഷ്ണം കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം വരുമ്പോൾ നമുക്ക് ഒന്ന് നിർത്തിയിട്ട് ബാക്കിയുള്ള കുടലും ആ കയ്പേക്ക് ഇരിക്കുന്ന ഭാഗം കൂടി നമുക്ക് എടുക്കാം കേട്ടോ. ഇങ്ങനെ അപ്പോൾ നമുക്ക് കയ്പയൊക്കെ പൊട്ടാണ്ട് കിട്ടും. ഇനി ഞാനൊരു കഷ്ണം കൂടി ഇതിന്മേന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം കൂടി എടുക്കാം. അപ്പോൾ ഞാൻ തല ഇച്ചിരി വലുതായിട്ട് കിടന്നോട്ടെന്ന് വെച്ചിട്ട് ആ ഒരു കഷ്ണം എടുക്കുന്നില്ല. ഇനി ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കത്തിക്ക് മുറിച്ചിട്ട് മുറിയാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ കത്തിയുടെ വാത്തല പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇതേപോലെ കത്രിക തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ആ തൊലി പോലത്തെ സാധനമൊക്കെ ഒന്ന് പൊളിച്ച് കളയാം. ആ കൊങ്ങയുടെ അകത്തുനിന്നും ആ ചെറിയൊരു പാട പോലെയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതും രണ്ടാക്കി ഇടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പീസും വലിപ്പമുള്ള കഷ്ണങ്ങളുമാണ് കേട്ടോ. അപ്പോൾ കയ്പ പൊട്ടാണ്ട് ഞാൻ ഇതേപോലെ കരൾ വിഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വട്ടും നമ്മൾ എടുക്കും കേട്ടോ. തിരുത കണമ്പിൻ്റെ അകത്തുള്ള വട്ടും നമ്മളെടുക്കും. അപ്പോൾ വട്ടും ഇതേപോലെ തന്നെ കയ്പ പൊട്ടിക്കാണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വട്ടം പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അഴുക്കൊന്ന് പതുക്കെ ഒന്ന് കത്തിക്ക് വടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെത്തിക്കളഞ്ഞെടുക്കുകയോ ചെയ്യാം കേട്ടോ. ഈ വട്ടം നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ മീൻ വറുക്കാനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ വറുത്തെടുക്കുകയേ ചെയ്യുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടുപിടാന്ന് കടിച്ച് തിന്നാനായിട്ട്. ഇതിപ്പോൾ കറി വെക്കുന്ന കാരണം കൊണ്ട് ഞാൻ കറി തന്നെയാണ് ഇടുന്നത്. അപ്പോൾ കയ്പ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വട്ടും എടുക്കാൻ പറ്റില്ല, കരളും എടുക്കാൻ പറ്റില്ല. മാത്രമല്ല ആ കയ്പ് ഇരുന്ന് വെച്ചാൽ വയറിൻ്റെ ഭാഗത്ത് ചെറിയൊരു കയ്പും വരും കേട്ടോ. നമ്മൾ എത്ര കഴുകി ക്ലീൻ ചെയ്ത് കഴുകി വെച്ചാലും ആ ഒരു കയ്പ് നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് കൊടുത്തിട്ട് ക്ലീൻ ചെയ്യിക്കാത്തത്. അവർ ഇതേപോലെ ആ പൂവെടുത്ത് കളഞ്ഞിട്ട് കത്തി ഇങ്ങനെ കടത്തിയിട്ട് തിരിച്ചിട്ടാണ് കുടലെടുത്ത് കളയുന്നത്. അപ്പോൾ ആ കയ്പ് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി ഒരു രണ്ടുമൂന്ന് പ്രാവശ്യം കൂടി ഞാൻ ഇതേപോലെ വെള്ളം മാറ്റിയിട്ട് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫിഷ് കട്ടിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.